നമസ്കാരം. മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും നല്ലതിന്റെ ഒപ്പം നിൽക്കണം. ഇൻ അതർ വേർഡ്സ്, ഹിന്ദുക്കളുടെ ഒപ്പം നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അഭ്യർത്ഥനയും. ഇനി ചരിത്രത്തിലേക്കൊന്ന് കടക്കാം. 2025 കൊല്ലം മുമ്പ് ജീസസിനെ ക്രൂസിഫൈ ചെയ്തു, കുരിശിലേറ്റി. അതിനു മുമ്പ് ഇസ്രയേലിൽ ജൂതന്മാരായിരുന്നു. ജൂത സമൂഹം ഈജിപ്തിൻ്റെ ഭാഗത്തും അവിടുന്ന് അങ്ങോട്ട് നോർത്തിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലെബനോൻ, സിറിയ, ജോർഡാൻ ആ ഭാഗത്തൊക്കെ, ഈവൺ അപ് ടു ബഗ്ദാദ് വരെ ജൂത സമൂഹം ഒരുപാടുണ്ടായിരുന്നു. ബഗ്ദാദിൻ്റെ നോർത്തേൺ സെക്ടറിലൊക്കെ അവർ കുറച്ച് മൈനോറിറ്റി ആയിരുന്നു. ആ ഭാഗത്തൊക്കെ പേർഷ്യൻ വംശജരായിരുന്നു കൂടുതൽ. ക്രിസ്ത്യാനിറ്റി 2025 കൊല്ലമായി ഉണ്ടായിട്ട് അങ്ങനെ പടർന്നു പിടിച്ചു. ഉണ്ടായ ശേഷം എന്താണ്, അതങ്ങനെ പടർന്ന് പിടിച്ച് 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 അങ്ങനെ യൂറോപ്പ് ഭാഗങ്ങളിലേക്ക് പടർന്നു പിടിച്ചു. 600 കൊല്ലങ്ങളോളം അതങ്ങനെ പടർന്നു പിടിച്ചിട്ട് ഈജിപ്റ്റ്, അവിടുന്ന് അങ്ങോട്ട് ചുവട്ടിലോട്ട് എറിത്രിയ, എത്യോപ്യ, അങ്ങനെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ മുഴുവൻ പടർന്നു പിടിച്ചു. യൂറോപ്പിലും തന്നെ അപ് ടു നോർവേ, സ്വീഡൻ അവിടെയൊക്കെ പടർന്നു പിടിച്ചു. അവിടെയൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, ചിലപ്പോൾ പണ്ടത്തെ വിഷ്ണു ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ കാണാൻ പറ്റും. എനിവേ, അവിടുത്തെ രാജാക്കന്മാരൊക്കെ ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചു. അങ്ങനെ ക്രിസ്തുമതം പടർന്നു പിടിച്ചു. ഈ കാലയളവിൽ ജൂതന്മാരും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ വളരെയധികം ബദ്ധശത്രുക്കളായിരുന്നു. കാരണം ജീസസ് ഒരു ജൂതനാണ്. അയാളെ ക്രൂസിഫൈ ചെയ്ത് കുരിശിലേറ്റിയപ്പോൾ വളരെയധികം വൈരാഗ്യങ്ങൾ ജൂത സമൂഹത്തിൽ തന്നെ ഉണ്ടായി. അങ്ങനെ ജൂതന്മാരും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ നല്ല ചേർച്ചയിലുണ്ടായിരുന്നില്ല. മാത്രമല്ല, ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് കൺവേർട്ട് ചെയ്തവർ കൂടിയിട്ട് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ 600 കൊല്ലങ്ങൾ കഴിഞ്ഞ ശേഷം ഇസ്ലാം ഉടലെടുത്തു. 1447 കൊല്ലം മുമ്പ് ഇസ്ലാം ഉടലെടുത്തപ്പോൾ ഖുറാനുണ്ടായി, ഹദീസുണ്ടായി, ഈ വക പുസ്തകങ്ങളും വന്നു. ക്രിസ്ത്യാനിറ്റി ഉണ്ടായപ്പോൾ ബൈബിൾ വന്നു, 10 കമാൻഡ്മെൻറ്റ്സ് വന്നു, അങ്ങനെ കുറേ പുരോഹിതന്മാരും വന്നു, അവരുടെ ജീസസിൻ്റെയും അവരുടെ അനുയായികൾ. അതിനുശേഷം ഈ 600 കൊല്ലങ്ങൾക്ക് ശേഷം മുഹമ്മദ് നബിയും അവരുടെ അനുയായികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഖുറാനും ഹദീസൊക്കെ പുറത്തു വന്നു, ജനങ്ങളിലേക്ക് കിട്ടാൻ തുടങ്ങി. പക്ഷേ ഇസ്ലാം ഉടലെടുത്തപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ, ക്രിസ്ത്യൻ രാജ്യങ്ങളായിട്ടുള്ള ഈ രാജ്യങ്ങളിലെല്ലാവിടെയും ഒരൊറ്റ 150 വർഷത്തിനുള്ളിൽ ഇസ്ലാം അവിടെ ഇൻവേഡ് ചെയ്തിട്ട് ക്രിസ്ത്യാനിറ്റിയെ ടോട്ടലായിട്ട് ഇല്ലാതാക്കി. ഇതിൻ്റെ ഇടയിൽ ക്രിസ്ത്യാനിറ്റി എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ജൂത സമൂഹത്തിനെതിരായിട്ടും ഒറ്റുകൊടുത്തു, പേർഷ്യൻ സമൂഹത്തിന് എതിരായും ഒറ്റുകൊടുത്തിട്ട് ആ സമൂഹത്തിനെയും ഇല്ലാതാക്കി. അതേ സമയത്ത് ക്രിസ്ത്യാനിറ്റിക്കുള്ള ക്രിസ്ത്യൻസിനുമുള്ള കുഴികൾ അവർ തന്നെ തോണ്ടി. അങ്ങനെ ജോർഡാൻ, സൗദി അറേബ്യയിൽ നിന്നുണ്ടായി, ജോർഡാൻ, സിറിയ, ഇറാഖ് ഈ ഭാഗങ്ങളിലെ ക്രിസ്ത്യൻസിനെ കംപ്ലീറ്റ് അവർ കൺവെർട്ട് ചെയ്തു, കൊല ചെയ്തു, ഇല്ലാതാക്കി. അങ്ങനെ ഇസ്ലാം പടർന്നു പിടിച്ചു. വെസ്റ്റേൺ ഭാഗത്തേക്ക് ഇസ്ലാം പടർന്നു പിടിക്കാൻ സാധ്യത കുറവായി. അവരവിടുന്ന് തന്നെ റെസിസ്റ്റ് ചെയ്തു, അവിടുന്ന് തന്നെ തടയണ ഇട്ടു. അതുകൊണ്ട് ഇസ്ലാമിന് അങ്ങോട്ട് യൂറോപ്പിലേക്ക് കടക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ കടന്ന് പിടിച്ചിട്ടുള്ളവരും ഇസ്ലാം ആയവരും തന്നെ പിന്നീട് അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്തു. പക്ഷേ ഏഷ്യയിലേക്ക് അവർ കടന്നു. ഗസേവ ഹിന്ദ് അത് നടപ്പിലായി. അങ്ങനെ ഇന്ത്യ മഹാരാജ്യം, അന്നത്തെ ഇന്ത്യയുടെ വലിപ്പം നിങ്ങൾക്കറിയാം, ഈവൻ ഇറാൻ മുതൽ മ്യാൻമാർ, തായ്ലൻഡിൻ്റെ ബോർഡർ വരെ ആയിരുന്നു ഈ ഭാഗത്ത്. നോർത്തിൽ ഏകദേശം തജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ ആ ഭാഗത്തൊക്കെ ഹിന്ദുക്കളുടെ ഒരു വലിയൊരു സമൂഹമായിരുന്നു. നമ്മുടെ പേര് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. കാന്ധാരി എന്നോ കാന്തഹാർ എന്നൊക്കെ പറയുന്ന സ്ഥലം ഹിന്ദു സമൂഹത്തിൻ്റെ ആ ഒരു അന്നത്തെ മഹാഭാരതത്തിൽ നടന്നിട്ടുള്ള ചരിത്രങ്ങളുടെ ഭാഗങ്ങളാണ്. എനിവേ, ഈ ഇസ്ലാം അവിടുന്ന് പടർന്ന് പിടിച്ചപ്പോൾ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇനി പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജൂതമതം ഏകദൈവമാണ്, ക്രിസ്തു മതം ഏകദൈവം, ഇസ്ലാം മതം ഏകദൈവം, ബുദ്ധമതം ഏകദൈവം, ജൈനമതം ഏകദൈവം, സിഖ് മതം ഏകദൈവം, കൺഫ്യൂഷ്യനിസം ഏകദൈവം, തവോയിസം ഏകദൈവം. അങ്ങനെ ഇപ്പം പറയുമ്പോൾ 8 ദൈവങ്ങൾ ഏകദൈവങ്ങളായി. 8 ഏകദൈവങ്ങൾ. നമ്മൾ ആരെ വിശ്വസിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി തമാശ ഇതിൽ എന്താണെന്ന് വെച്ചാൽ, ഒരു പരിഹാസമായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ ദൈവമല്ലാതെ വേറൊരു ദൈവത്തിനെ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിന് ക്രിസ്ത്യാനിറ്റിയും ജൂതന്മാരെയും ഇഷ്ടമല്ല, ക്രിസ്ത്യാനിറ്റിക്ക് മറ്റുള്ള വംശജരെ ഇഷ്ടമല്ല, ബുദ്ധമതത്തിനും അതുമാതിരി ഇഷ്ടമല്ല, ജൂതമതത്തിനും ക്രിസ്ത്യാനിറ്റിക്കും ഇസ്ലാമിനും ഇവർക്കൊക്കെ ഏകദൈവങ്ങളായതുകൊണ്ട് അന്യമതസ്ഥരെ ഇവർക്ക് അംഗീകരിക്കാനും ബഹുമാനിക്കാനും അറിയില്ല, ചെയ്യില്ല. അതേ സമയത്ത് ഹിന്ദുക്കൾ 10,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഏകദേശമൊക്കെ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. കാലാകാലങ്ങളിൽ ഓരോ ജൂതന്മാരും ഓരോ ദേവദൂതന്മാർ വരും, അങ്ങനെ ഒരു മതമുണ്ടാവും. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് ഇവരങ്ങനെ വിട്ടാക്കുക. ആരൊക്കെ പുതിയ മതങ്ങൾ വരുന്നോ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കോട്ടെ, ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് തമ്മിൽ തല്ലണമെന്ന് പറഞ്ഞിട്ട് അവർ ഹിന്ദു മതത്തിലെ ആൾക്കാർ തന്നെ ഏകദേശം നൂറുകണക്കിന് ദൈവത്തിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇപ്പോഴങ്ങനെ ഇന്ത്യയിൽ അത് നടക്കുന്നത് യാതൊരു പ്രശ്നമില്ലാതെ പോകണം. കാരണം അവനവൻ്റെ ചിന്തയാണ് ഓരോരുത്തരുടെ ദൈവത്തിൻ്റെ ചിന്ത. പക്ഷേ ഇതിൽ അടിച്ചമർത്തപ്പെട്ട ചിന്തകളാണ് ഏൽക്കുന്നത്. എവിടെ? ജൂതമതത്തിലും ഇസ്ലാമിലും ക്രിസ്ത്യാനിറ്റിയിലും ബുദ്ധമതത്തിലും.
പരസ്പരം ഇവരാണ് കൂടുതൽ വഴക്കിടുന്നത്. ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ആദ്യത്തെ പോയിന്റിൽ വന്ന് പറഞ്ഞു വന്നത്. ഇനി വരട്ടെ അടുത്തത്. 1947-ലേക്ക് നമ്മൾ വന്നു. ഇസ്ലാം മതം പടർന്ന് പിടിച്ചിട്ട് പല ഭാഗങ്ങളിലേക്ക് വന്നു. ബ്രിട്ടീഷുകാർ വന്ന് കയ്യേറി, പല സ്ഥലങ്ങളും കയ്യേറി. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു, ഫ്രഞ്ചുകാരുടെ സാമ്രാജ്യം പെട്ടു, പോർച്ചുഗീസിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഇതൊക്കെ ഉണ്ടായി. 1947-ൽ എന്തുണ്ടായി? പാകിസ്ഥാൻ ഇന്ത്യ വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാൻ എന്നുള്ള ഒരു പുതിയ രാഷ്ട്രമായി, അത് മുസ്ലിംസിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രമായി മാറി. അവിടെ ഇസ്ലാം അല്ലാതെ വേറൊരു മതത്തിന് യാതൊരു പ്രാധാന്യം കൊടുത്തില്ല. 26.7% ഹിന്ദു സമൂഹം മൊത്തത്തിൽ, that means Sikh സമുദായം, ബുദ്ധൻ, ജൈന മതമൊക്കെ ഇവരൊക്കെ എല്ലാവരും കൂടിയിട്ട് 26.7 ടോട്ടൽ പോപ്പുലേഷനിലെ ഹിന്ദു മതത്തിന് 70-75 വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം 1-1.5 ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു അവർ. അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും അവർ ലൈഫ് കൊടുത്തില്ല. അവരുടെയൊക്കെ കുടുംബക്കാരെയൊക്കെ വ്യഭിചരിച്ചിട്ടും മതം മാറ്റിയിട്ടും കംപ്ലീറ്റ് ഇല്ലാതാക്കി. ക്രിസ്ത്യൻസ് അഗ്രികൾച്ചറിലാണ് അവിടെയും ഇന്ത്യയിലെ പോലെ അഗ്രികൾച്ചറിലായിരുന്നു ക്രിസ്ത്യൻ സമൂഹം വളരെയധികം താല്പര്യപ്പെട്ടിട്ടുള്ളത്. അവർ പള്ളിയും അഗ്രികൾച്ചറുമായിട്ട് കൂടുതൽ ജീവിക്കുന്ന കുറേ ആൾക്കാരായതുകൊണ്ട് അവരെയൊക്കെ കൊന്നൊടുക്കി മതം മാറ്റി. ഇപ്പോൾ ക്രിസ്ത്യൻസൊക്കെ വളരെ വളരെ കുറവേ ഉള്ളൂ അവിടെ. അവർക്ക് ഇപ്പോഴും ഗവൺമെൻറ് ജോലികൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർ തോട്ടിപ്പണി അടക്കം ചെയ്യിപ്പിക്കും. അവരുടെ കോളനിക്ക് വെള്ളം കൊടുക്കില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, അതൊക്കെ നിയന്ത്രണത്തിലാണ് ആ ഭാഗത്തൊക്കെ. അത്രയ്ക്കും വളരെയധികം ഹറാസ്മെൻറ്റാണ് ഇസ്ലാമിക രാജ്യം അത് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രഷർ അമേരിക്കൻ എംബസിയിൽ നിന്ന്, ഫ്രഞ്ച് എംബസിയിൽ നിന്ന്, അവിടെ നിന്നൊക്കെ പ്രഷർ വരുന്നതുകൊണ്ട്, യൂറോപ്യൻ എംബസിയൊക്കെ പ്രഷർ വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ക്രിസ്ത്യൻസിന് എന്തെങ്കിലുമൊക്കെ ഒരു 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 തലോടൽ മാത്രം കൊടുക്കും. പക്ഷേ ഇപ്പോഴും ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ട് അവിടെ അവകാശപ്പെട്ട് നടന്നു കഴിഞ്ഞാൽ അവൻ്റെ തല വെട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവനെ അപായപ്പെടുത്തും. ഹിന്ദുക്കളെയും അതുമാതിരി തന്നെയാണ്. അതേ സമയത്ത് 1947-ന് ശേഷം നിങ്ങൾ ഇവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹം, മുസ്ലിം സമൂഹം പയ്യെ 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 വളർന്ന് വളർന്ന് വരിക ചെയ്ത് എഡ്യൂക്കേറ്റഡായി മാറി, ഹൈ ബ്യൂറോക്രാറ്റിക് പൊസിഷനിലെത്തി. 1965-ന് മുമ്പും 65-ന് ശേഷമുള്ള IAS ഓഫീസേഴ്സിനെ നോക്കൂ. 65-ന് ശേഷം ഒരുപാട് ക്രിസ്ത്യൻസ് IAS officers ലെവലിലേക്ക് വന്നു, IPS officers ലെവലിലേക്ക് വന്നു, ബ്യൂറോക്രാറ്റ്സിൽ വന്നു, നല്ല നല്ല കച്ചവടത്തിലേക്ക് വന്നു. അതിൻ്റെ അർത്ഥം ഇവിടെയുള്ള ഹിന്ദു സമൂഹം മതഭ്രാന്തന്മാർ ആയിരുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.
അതേസമയത്ത് പാകിസ്ഥാനിൽ അവിടെ ഇസ്ലാമിക ഭരണകൂടം ചെയ്തിട്ടുള്ളത് ഇസ്ലാം അല്ലാതെ വേറെ ആളെ ജീവിക്കാൻ അയക്കില്ല. ഇവിടെ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾ മനസ്സിലാക്കി. സിറിയൻ കാത്തലിക്സ് ഇല്ലാതായി, ജോർഡനിൽ ക്രിസ്ത്യൻസ് ഇല്ലാതായി, ഇറാഖിൽ ഇല്ലാതായി. എന്താ കാരണം? ഇവരുടെ മതം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്യുന്നതും അതാണ്. അതേസമയത്ത് ഇന്ത്യയിൽ ഹിന്ദു സമൂഹം അങ്ങനെ ഒരു അവർക്ക് എപ്പോഴും സോഷ്യലിസം അല്ലെങ്കിൽ ഈക്വാലിറ്റി ഇതിലൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമുദായമാണ് ഹിന്ദു സമൂഹം. പ്ലസ് അവർക്ക് മതഭ്രാന്തി ഇല്ലാത്തത് കൊണ്ടാണ് അവർ മതത്തിൻ്റെ ബഹളങ്ങൾ വെക്കാതെ ഇത്രയും കാലം കഴിച്ചു കൂട്ടിയത്. പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വെറുതെ ചൊറിഞ്ഞിട്ടും മൈനോറിറ്റീസൊക്കെ അവരെ വെറുതെ ചൊറിഞ്ഞിട്ട് തലയിൽ എപ്പോഴും അവർക്ക് ടെൻഷൻ കൊടുക്കണം. അതുകൊണ്ടാണ് അവരിപ്പോൾ എല്ലാവരും ഏകദേശം ഒരു 50% ആൾക്കാർ യോജിച്ച് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ അവഗണനയിൽ പെടാൻ പാടില്ല എന്നുള്ള ഒരു നിലയ്ക്കാണ് ഇവരൊക്കെ യോജിച്ചത്. എന്നിട്ടും അവർ വളരെയധികം സംയമനം പാലിച്ചിട്ടാണ് ജീവിക്കുന്നത് ഇപ്പോഴും എൻ്റെ അറിവിൽ. അപ്പോൾ ക്രിസ്ത്യൻസിന് മുസ്ലിംസിനും ഇവിടെ നല്ലൊരു ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ള രാജ്യങ്ങളെ നോക്കുന്ന സമയത്ത് ഇവിടെ വളർന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഹൈ എഡ്യൂക്കേഷൻ കിട്ടുകയും ചെയ്തു, നല്ല ബിസിനസ് കാറ്റഗറിയിൽ കിട്ടി. എന്താണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഹിന്ദുക്കളുടെ മെജോറിറ്റിയുടെ വലിയൊരു പങ്കുണ്ടതിൽ. വയലൻറ്റ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ പാകിസ്ഥാനിലെ മാതിരി വയലൻറ്റ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ബംഗ്ലാദേശിൻ്റെ കാര്യം നോക്കൂ, നമ്മൾ എത്രയോ സഹായിച്ചു ബംഗ്ലാദേശിനെ. ശരിക്കും അവരെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ അവരെ സഹായിച്ചിട്ട് അപ്പോഴും മതഭ്രാന്ത് കൂടിയതുകൊണ്ട് അവർക്കെന്താ ഇപ്പോൾ അവരുടെ എക്കണോമിക് കൂപ്പ് കുത്തി, പാകിസ്ഥാൻ്റെ എക്കണോമിക് കൂപ്പ് കുത്തി. ഇറാഖിൻ്റെ നോക്കൂ, അവിടെ ജനജീവിതം സ്തംഭിച്ച് കിടക്കുകയാണ്. ലിബിയയിൽ സ്തംഭിച്ച് കിടക്കുകയാണ്, സിറിയയിൽ സ്തംഭിച്ച് കിടക്കുകയാണ്. ഇവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അള്ളാഹ് വേറെ ആരുമില്ല. അവർക്കൊരു ലീഡറെ അംഗീകരിക്കാൻ പെട്ടെന്ന് പറ്റുന്നില്ല. അതുകൊണ്ട് ആ ഇസ്ലാം എവിടെയൊക്കെ വളർന്നു അവിടെയൊക്കെ വളരെയധികം എക്കണോമിക്കായിട്ട് കൂപ്പ് കുത്തിയിരിക്കുകയാണ്, വളരെ ജനജീവിതം സ്തംഭിച്ച് കിടക്കുകയാണ്. ഇനി ലാസ്റ്റ് ഒരു റിസോർട്ടാണ് ക്രിസ്ത്യൻസിനുണ്ടായിട്ടുള്ളത്. ക്രിസ്ത്യൻസിന് വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത് രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഒന്ന്, ഈ പാരവെപ്പ് പണി. അതുകൊണ്ട് അവരുടെ എല്ലാ രാഷ്ട്രങ്ങളും ലൈക്ക് സിറിയൻ കാത്തലിക്സൊക്കെ ഇല്ലാതായി. ഫ്രഞ്ച് കോളനി, ഫ്രഞ്ച് ആൾക്കാർ ലെബനനിൽ കുറേ കാലം തമ്പടിച്ചിരുന്നത് കൊണ്ട് അവിടെ ക്രിസ്ത്യൻ സമൂഹം, അവിടെ ജൂതന്മാരൊക്കെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കടന്നു, കൺവേർട്ട് ചെയ്തു. അങ്ങനെ ജൂത സമൂഹം കൺവേർട്ട് ചെയ്തിട്ട് ക്രിസ്ത്യാനിറ്റി ആയിട്ട് ജീവിക്കുമ്പോൾ ഫ്രഞ്ചുകാർ അവരുമായിട്ട് അവർക്കൊരു നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇസ്ലാമിക് ഇൻവേഷൻ നടന്നില്ല അവിടെ പെട്ടെന്ന്. പക്ഷേ 47-ഓട് കൂടിയിട്ട് വേൾഡ് വാർ 45-ൽ കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാരും തളർന്നു, ഫ്രഞ്ചുകാർ തളർന്നു, അമേരിക്കൻ്റെ ആധിപത്യം വന്നു. അപ്പോൾ ഫ്രഞ്ചും ബ്രിട്ടീഷുകാരൊക്കെ പല പല ഭാഗങ്ങളിൽ നിന്ന് ഒഴിയാൻ തുടങ്ങി. അങ്ങനെ ലെബനനിൽ നിന്നും ഒഴിയാൻ തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ഇറാൻ അതിലേക്ക് കയറി ഷിയ മുസ്ലിമിനെ വളർത്തി. സൗദി അറേബ്യ അവിടെ കയറിയിട്ട് സുന്നി മുസ്ലിംസിന് സപ്പോർട്ട് കൊടുത്തു. അങ്ങനെ വളർന്ന് വളർന്ന് 90% ക്രിസ്ത്യൻസ് ഇപ്പോൾ ഓൺലി 40%-ൻ്റെ അടുത്തെത്തി.
മുസ്ലിംസ് അവിടെ 60% ആണ്. പക്ഷേ അവർ മതം വളരുന്നത് കൊണ്ടല്ല ഇവിടെ വിഷയം. അവരുടെ ഇക്കണോമി ആകെപ്പാടെ തളർന്നു, തകർന്നു പോയി. നിങ്ങൾക്കറിയാൻ പറ്റുമോ ഒരു കാര്യങ്ങൾ? അവിടെ ഈ സിറിയൻസിനെയോ ലെബനീസിനെയോ ആ ഭാഗത്തുള്ള ആൾക്കാരെ, കുട്ടികളെയൊക്കെ കണ്ടാൽ നമ്മൾ കൈ കഴുകിയിട്ട് തൊടണം. അത്രയ്ക്കും ഭംഗിയുള്ള കുട്ടികളാണ്. അതേ കുട്ടികളാണ് ഇപ്പോൾ അനാഥകളെ മാതിരിയായി പോയിട്ടുള്ളത്. എന്താണ് കാരണം? അവിടെ ഇസ്ലാമിക ഇൻവേഷൻ നടന്നു കഴിഞ്ഞു. ക്രിസ്ത്യാനിറ്റിയിൽ ഒരു ഗുണമുണ്ട്. അവരിൽ ഇന്ത്യയിൽ ഉള്ള കാര്യങ്ങൾ വേറെയാണ്. ഇന്ത്യയിൽ ഈ മതഭ്രാന്ത് കയറിയിട്ടുള്ള പാതിരച്ചന്മാർ ഒരുപാടുണ്ട്. അതേസമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനിറ്റി അവർ ഫോളോ ചെയ്യുന്നില്ല. They just believe, അത്രയാണ്. അവർ ഫോളോ ചെയ്യുന്നില്ല കൂടുതൽ. അവർക്ക് ഏറ്റവും കൂടുതൽ ഇക്കണോമിക് പ്രോഗ്രസ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ ഒരു ക്രിസ്ത്യാനിറ്റിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. നല്ല കാര്യങ്ങളെ സെലക്ട് ചെയ്തിട്ട് അതിനെ ഫോളോ ചെയ്യാൻ അവർക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് വളരെയധികം അവർ മുന്നേറി. ഇത് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്, ഇപ്പോഴും നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങൾ എന്താണ്? ഇന്ത്യയിൽ സംയമനം പാലിച്ചിട്ടുള്ള ജീവിതം, സമാധാനം കാംക്ഷിക്കുന്ന മെജോറിറ്റി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ക്രിസ്ത്യൻസും മുസ്ലിംസും ഇപ്പോഴും ബോംബ് സ്ഫോടനത്തിൽ മരിക്കാതെയും അടികൊണ്ട് മരിക്കാതെയും വാളുകൊണ്ട് വീശിയിട്ട് വെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ള ജീവിതം, വെടിവെച്ച് വീഴ്ത്തൽ, ഇതൊന്നും ഇല്ലാതെ നമ്മുടെ ഇന്ത്യയിൽ വളരെയധികം ജീവിക്കുന്ന നല്ല സുഖകരമായിട്ടുള്ളൊരു ജീവിതമാണ്. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ ഹിന്ദുക്കളുടെ ഒപ്പം നിൽക്കണം, ഹിന്ദുസ്ഥാൻ്റെ ഒപ്പം നിൽക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ കൺവേർട്ടായിട്ട് വരുന്നത് എക്സ് മുസ്ലിംസാണ്. അവർ എഡ്യൂക്കേഷൻ കിട്ടിയപ്പോൾ ഇസ്ലാം കാലക്രമേണ മാറാൻ തുടങ്ങുകയാണ്. അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ക്രിസ്ത്യാനിറ്റിയിലും അതുമാതിരി ബൈബിളിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, മണ്ണുകൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി, വാരിയെല്ല് ഊരി ഉണ്ടാക്കി, ഇതൊക്കെ ഒരുപാട് തമാശകൾ എഴുതിയ മാതിരിയാണ് ഇപ്പോഴത്തെ എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിലും എക്സ് ക്രിസ്ത്യൻസ് പറഞ്ഞ് നടക്കുന്നില്ല. പക്ഷേ Christianity they don't just follow. ഈ വിഡ്ഢിത്തരങ്ങൾ എഴുതിയതൊക്കെ ഞങ്ങൾ ബിലീവ് ചെയ്ത് നടക്കണം എന്നുള്ളൊരു ആ ഒരു ചിന്ത അവരിൽ കയറിക്കഴിഞ്ഞു. ഇത്രയും നല്ല കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. എന്താണ്? നല്ലതിൻ്റെ ഒപ്പം നിൽക്കണം. ക്രിസ്ത്യാനിറ്റിയിലെ കുറേ ആൾക്കാർ നല്ലതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. കുറേ പാതിരച്ചന്മാർ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഡിസ്റ്റർബൻസാണ് അതൊക്കെ. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നേരമാർഗം പോയില്ലെങ്കിൽ, നല്ലതിൻ്റെ ഒപ്പം നിന്നില്ലെങ്കിൽ വളരെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ മുൻകരുതലായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് ജീവിക്കാൻ എന്നുള്ളത് എല്ലാവരുടെ ബോധത്തിലും വരണം. Thank you very much for listening. Thank you so much. See you later.